നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രശസ്ത മോഹിനിയാട്ട നർത്തകനായ ആർ എൽ വി രാമകൃഷ്ണന് നേരെയുണ്ടായ വർണ്ണവംശീയ അധിക്ഷേപത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ബസ് സ്റ്റാൻഡ് പരിസരത്തു നടന്ന പരിപാടി മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ രേണു രാമനാഥ് ഉദ്ഘാടനം ചെയ്തു.
നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാന്യനായ നമ്മുടെ ഏറ്റവും ആദരണീയനായ കലാകാരൻ ശ്രീ ആർ എൽ വി രാമകൃഷ്ണൻ, നർത്തകനും നൃത്താധ്യാപകനും നൃത്ത ഗവേഷകനും എന്നുള്ള രീതിയിൽ ഏറെ പ്രശസ്തി നേടിയിട്ടുള്ള, അന്തരിച്ചുപോയ പ്രശസ്ത നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ എന്നതിലുപരി സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത് സ്വന്തം ഐഡന്റിറ്റി, സ്വന്തം വ്യക്തിമുദ്ര ചാർത്തിയിട്ടുള്ള ആദരണീയനായ കലാകാരനായ ശ്രീ ആർ എൽ വി രാമകൃഷ്ണനെതിരായിട്ട് ഒരു നൃത്താധ്യാപിക വളരെ ഹീനമായ രീതിയിലുള്ള വർണ്ണ വംശീയ പരാമർശങ്ങൾ അടങ്ങുന്ന വളരെ ഹീനമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതായിട്ട് നമ്മൾ എല്ലാവരും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ചടങ്ങിൽ ഖാദർ പട്ടിപ്പാടം അധ്യക്ഷത വഹിച്ചു. Doctor K Rajendran, Uthimanam Ayyappankutty, A N Rajan, T Raveendran, Raghu Madhurakkaran, V P Sukumaramenon, Suresh Kumar എന്നിവർ പ്രസംഗിച്ചു.
ഭക്തിയുടെയും ആഘോഷത്തിന്റെയും സമന്വയമായ ആറാട്ടുപുഴ തറയ്ക്കൽപുരം വർണ്ണശബളമായി. കേളി, സന്ധ്യാവേല, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം തറയ്ക്കൽ പൂരത്തിന് ചെമ്പടയുടെ അകമ്പടിയോടെ ശാസ്താവ് എഴുന്നള്ളി. വൈകുന്നേരം ആറ് നാൽപ്പതിന് മതിൽക്കെട്ടിന് പുറത്തേക്ക് എഴുന്നള്ളിയ ശാസ്താവ് ഒമ്പത് ഗജവീരന്മാരുടെ അകമ്പടിയോടെ തെക്കോട്ട് അഭിമുഖമായി അണിനിരന്നു. കൈപ്പന്തത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ശോഭയിൽ ആറാട്ടുപുഴ ശാസ്താവിന്റെ തിടമ്പും കോലവും വർണ്ണപ്രഭ ചൊരിയുന്ന കാഴ്ച കൺകുളിർക്കെ കണ്ട് കൈകൂപ്പാൻ ഭക്തജന സഹസ്രങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയിരുന്നത്. നൂറ്റിയമ്പതിൽ പരം കലാകാരന്മാർ അണിനിരന്ന പാണ്ടിമേളം ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് കൊട്ടിക്കലാശിച്ചു. ഉരുട്ടുചെണ്ടയിൽ പെരുവനം കുട്ടന്മാരാരും കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും ശാസ്താവിന്റെ തിരുമുമ്പിൽ നടന്ന പാണ്ടിമേളത്തിന് പ്രമാണിമാരായി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് ശാസ്താവിന്റെ തിടമ്പേറ്റിയത്. തറയ്ക്കൽ പൂരത്തിന് മിഴിവേകി പടിഞ്ഞാറുനിന്ന് ഊരകത്തമ്മ തിരുവടിയും തെക്കുനിന്ന് തൊട്ടിപ്പാൾ ഭഗവതിയും എഴുന്നള്ളി. ഊരകത്തമ്മ തിരുവടിക്ക് പഞ്ചാരിമേളവും തൊട്ടിപ്പാൾ ഭഗവതിക്ക് പാണ്ടിമേളവും അകമ്പടിയായി ഉണ്ടായിരുന്നു.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി വിരുദ്ധ പ്രചാരകരെ അറസ്റ്റ് ചെയ്യുന്നുവെന്ന് മന്ത്രി പി രാജീവ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാജ്യത്തെ ജനാധിപത്യത്തെ ജയിലിലടയ്ക്കുന്ന വിധ്വംസക ശക്തിയായി രാജ്യത്തെ കേന്ദ്ര ഭരണകൂടം മാറിയെന്ന് സംസ്ഥാന വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ്. തൃശൂർ ലോക്സഭാ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, C P I ദേശീയ കൗൺസിൽ അംഗം K P Rajendran, C P I ജില്ലാ secretary K K Valsaraj, C P I ജില്ലാ assistant secretary P Balachandran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ്, മുതിർന്ന നേതാവ് K Sreekumar, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Ullas Kalakkattu, K R Vijaya, C P I M area secretary V A Manoj Kumar, C P I മണ്ഡലം assistant secretary N K Udayaprakash, ഘടകകക്ഷി നേതാക്കളായ Raju Palathingal, T K Varghese, advocate Pappachan Vazhappally എന്നിവർ സംസാരിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി മണി സ്വാഗതവും local secretary K S Baiju നന്ദിയും പറഞ്ഞു. കാറളം സെന്ററിൽ നിന്നും ആരംഭിച്ച പര്യടനം ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് ആളൂരിലെ തുരുത്തിപ്പറമ്പിൽ സമാപിച്ചു. പ്രമുഖ നർത്തകനും മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് ബിരുദധാരിയും നൃത്താധ്യാപകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടന്ന ജാതീയ അധിക്ഷേപത്തിനെതിരെ K P M S Vellangallur union committee യോഗം പ്രതിഷേധിച്ചു. മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ സത്യഭാമ നടത്തിയ പ്രസ്താവന കേരളത്തെ ലജ്ജിപ്പിക്കുന്നതായിരുന്നുവെന്നും യോഗം വിലയിരുത്തി. ഇത്തരം വിവാദ പരാമർശങ്ങൾ നടത്തി കേരളത്തിന്റെ കലാ സാംസ്കാരിക മേഖലകളെ വർണ്ണവ്യവസ്ഥയുടെ ഭാഗമാക്കി തളച്ചിടാനുള്ള നീക്കത്തിനെതിരെ സാമൂഹിക, രാഷ്ട്രീയ, കലാ സാംസ്കാരിക പ്രവർത്തകർ ശബ്ദമുയർത്തണമെന്ന് യൂണിയൻ പ്രസിഡന്റ് ആശ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന ഉപാധ്യക്ഷൻ പി എൻ സുരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി സന്ധ്യ മനോജ്, നേതാക്കളായ N C Sunandakumar, P J Premjith, Sunil Marath, P V Ayyappan, M K Babu തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.